ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Naachu's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഒരു സ്പെഷ്യൽ തോരനാണ്. ഇതെനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള തോരനിലെ ഏറ്റവും ഇഷ്ടമുള്ളതാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇത് ചീവക്കിഴങ്ങെന്നാണ് പറയുന്നത്, ഇത് കൂർക്ക എന്നും പറയും. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്, നല്ലൊരു മണമൊക്കെയാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം. ഇത് പലരും മെഴുക്കുപുരട്ടി തോരനൊക്കെ വയ്ക്കും. ഞാനിതിപ്പോൾ തോരൻ വയ്ക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. ഇതുപോലെ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇത് ചെറിയ കറിയൊക്കെ ഉള്ള സാധനമാണ്. അപ്പോൾ അരിഞ്ഞ് നമ്മളെപ്പോഴും വെള്ളത്തിൽ ഇടണം. അപ്പോൾ നിറച്ചും ചെളിയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം മാറ്റിയതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ട്, തീരെ ചെറുതാക്കില്ല കേട്ടോ. അപ്പോൾ ഒന്ന് എന്നാൽ പിന്നെ അത് കഴിക്കാൻ കുറച്ച് ചെറുതാകുമ്പോൾ ഒട്ടും തന്നെ കിട്ടില്ല. അപ്പോൾ കുറച്ച് വലുതായിട്ട് കഴുകിയതിന് ശേഷം ഇതുപോലെ ഒരു പാത്രത്തിലോട്ട് വെച്ച് കൊടുക്കുക. വേഗം വേവിച്ചെടുക്കാനാണ് കുറച്ച് ഉപ്പും കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഇതിനെ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഇതിൽ വേറെ ഒന്നും തന്നെ ചേർക്കാതെ ഇത് ഉപ്പും വെള്ളവും മാത്രം വെച്ചൊന്ന് അടപ്പുകൊണ്ട് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കുക. വേഗം വെന്ത് കിട്ടുന്നതായിരിക്കും. ഇതിന് വേണ്ടി ഒരു അരപ്പ് വേണം. അതിനുവേണ്ടി കുറച്ച് തേങ്ങ, ജീരകം, ഒരു പീസ് വെളുത്തുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് കറിവേപ്പില. ഇത് ഇത്രയിട്ട് നല്ലതുപോലെ കൃഷി ചെയ്ത് അതൊന്ന് മാറ്റി വയ്ക്കുക. ഇതിൻ്റെ അരപ്പാണിത്. നമ്മൾ തോരത്തിന് ചേർക്കുന്ന സാധാ അരപ്പ് തന്നെയാണ്. അങ്ങനെ നമ്മുടെ ചീവക്കിഴങ്ങ് എങ്ങനെ എന്തായെന്ന് നോക്കാം. ദാണ്ടെ ഒരു മുക്കാ ഭാഗത്തോളം വെന്തിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ നോക്കിയപ്പോൾ നല്ല വെന്തിട്ടുണ്ട്, വേറെ കുഴപ്പമില്ല. എന്നാലും ഇനി അരപ്പൊക്കെ ചേർത്ത് കുറച്ചുകൂടി നമുക്കിതൊന്ന് വേഗം ഇടാം. അപ്പോൾ ഈ അരപ്പ് അത്രയും ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ അര കിലോയോളം സാധനമാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ചീവക്കിഴങ്ങ് അര കിലോയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള തേങ്ങ വേണം എടുക്കാൻ. തീരെ അരപ്പ് കുറച്ച് കളയിൽ കുറച്ച് ആവശ്യത്തിന് അരപ്പ് വേണം. അപ്പോൾ ഞാനിതൊരു മുക്കാ ഭാഗം തേങ്ങയോളം എടുത്തിട്ടുണ്ട്. ഒരു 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 തേങ്ങയുടെ ഒരു മുക്കാ ഭാഗം എടുത്തിട്ടുണ്ട്. ഇത് എന്നിട്ട് ദാണ്ട് ഇതുപോലെ എല്ലാം കൂടെ മിക്സാക്കി ഇതൊന്ന് ചെറിയ രീതിയിൽ വേകാൻ വെച്ച് കൊടുക്കണം. അപ്പോൾ പിന്നെ ദാണ്ട് ഇതുപോലെ അങ്ങ് വേകാൻ വേണ്ടി വെച്ച് കൊടുത്ത് ഇതൊന്ന് വറ്റി കിട്ടാൻ വേണ്ടി ഞാൻ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് കൊടുക്കുക. അതിലോട്ട് വെളിച്ചെണ്ണ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുക. വറ്റൽമുളക്, കറിവേപ്പില എല്ലാം ചേർത്തതിന് ശേഷം നമ്മുടെ ചീവക്കിഴങ്ങിൻ്റെ കൂട്ടുതാ ഇതുപോലെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ വെള്ളം ഏതാണ്ട് ഒരു മുക്കാൽ ഭാഗത്തോളം വറ്റിയതിന് ശേഷമാണ് ഞാൻ ഇതിൽ ചേർക്കുന്നത്. ഇനി നമ്മുടെ ഈ എണ്ണയിൽ കിടന്ന് വേണം ബാക്കി ഇതൊന്ന് ഒന്ന് വറ്റി ഒന്ന് തുറ തുറ ആയി കിട്ടാൻ വേണ്ടി. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അടിപൊളി മണമാണ് കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടമുള്ളവർക്ക് ഭയങ്കര നല്ല ഇഷ്ടമായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഇതുപോലെ തന്നെ വെച്ച് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിൽ ഇനി വെള്ളമൊക്കെ ഒന്ന് മൊത്തം വലിഞ്ഞ് കിട്ടണം. അതാണ്ട് ഇതിപ്പോൾ വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷമാണ് കേട്ടോ. അതാ ചെറിയ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതിയാകും. കുറച്ച് സമയത്തിന് തന്നെ ഇതുപോലെ ആയി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഞാൻ താണ്ട് മറ്റൊരു പാത്രത്തിലോട്ടൊക്കെ ഒന്ന് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. അത് അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ റെസിപ്പി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്നവർ നിങ്ങളിതിന് എന്താണ് പേര് പറയുന്നതെന്ന് ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം. ചീവക്കിഴങ്ങെന്നാണോ കൂർക്കയെന്നാണോ മറ്റ് വേറെ ഏതെങ്കിലും പേരുണ്ടോ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക, അറിയാൻ വേണ്ടിയാണ് കേട്ടോ.